സ്നോ, സ്നോ, എണീക്ക് സ്നോ. ഞാനാണ് പൂച്ച കുട്ടിച്ചാത്തൻ. നീ മനസ്സിൽ വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. പറയൂ, നിനക്ക് എന്താ വേണ്ടേ?
ഞാൻ ഇതെന്താണ് കാണുന്നത്? ബീഫ് പറന്നു വരുന്നല്ലോ.
ദാ, നീ ഇത് മര്യാദയ്ക്ക് തിന്നോ, അല്ലെങ്കിൽ നിനക്ക് ഈ ഫുഡ് തരില്ല.
ഓ, നാശം പിടിക്കാനായിട്ട ഈ ഉണക്ക മുട്ടയല്ലാണ്ട് വേറൊരു ഫുഡും കിട്ടുന്നില്ലല്ലോ. കഴിക്കാൻ വേറെന്താ വഴി? ദൈവമേ, ഈ ഉണക്ക ഫുഡ് കഴിച്ച് ഞാൻ മടുത്തു. എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ഒരു കുട്ടിച്ചാത്തൻ പോലും വരുന്നില്ലല്ലോ. എവിടെയെങ്കിലും കിടന്നുറങ്ങാം. ഇതെന്താ ഇത്? ഇവനെ പിടിച്ച് തിന്നാലോ?
സ്നോ, സ്നോ, എണീക്ക് സ്നോ.
ദൈവമേ, ഇതാരാ? ഇതാരാ ഈ തൊപ്പിയൊക്കെ വച്ചിട്ടാ?
ഞാനാണ് പൂച്ച കുട്ടിച്ചാത്തൻ. നീ മനസ്സിൽ വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. പറയൂ, നിനക്ക് എന്താ വേണ്ടേ?
ദൈവമേ, ഇത് സത്യം തന്നെയാണോ?
സത്യം തന്നെയാണ്. നിനക്ക് എന്താ വേണ്ടേ?
എങ്കിലെനിക്കൊരു പ്ലേറ്റ് ബീഫ് കൊണ്ടു തരാൻ പറ്റുമോ?
അങ്ങനെ സംഭവിക്കട്ടെ.
ഞാൻ ഇതെന്താണ് കാണുന്നത്? ബീഫ് പറന്നു വരുന്നല്ലോ. ആവു, നല്ല അടിപൊളി ബീഫ്. അം, ഉം, ഉം. അടുത്തത് ആ പിള്ളേർക്കിട്ടൊരു പണി കൊടുക്കണം. ആ ചെറുക്കൻ നടന്നു വരുന്നത് കണ്ടോ? അവനിട്ടൊരു പണി കൊടുക്കണം.
ശരി. അയ്യോ, ആരാണോ എന്നെ ഉന്തിയിട്ടെ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എന്റെ അമ്മ, പ്രേതങ്ങനായിരിക്കോ? ഇതാരാ ഇവിടെ ഫുഡ് വെച്ചേ? അച്ഛനായിരിക്കും. ആ, എന്തേലും ആവട്ടെ. അയ്യോ, പാമ്പ്!
അത് കലക്കി.
അല്ലോ, ഞാൻ അവിടെയാ പാമ്പിനെ കണ്ടേ.
നമുക്ക് നോക്കണോ? നമുക്ക് അച്ഛനെ വിളിക്കാം.
നിക്ക്, നമുക്ക് നോക്കാം. എന്നിട്ട് അച്ഛനെ വിളിക്കാം.
അവിടെ ഉണ്ടാവോ പാമ്പ്?
അറിയില്ല, വാ നോക്കാം.
ചെറുതാണോ നോക്കണ്ട, ആ കുരിപ്പിനിട്ടൊരു പണി കൊടുക്കണം.
നിന്റെ ഇഷ്ടം. അയ്യോ, പാമ്പ്!
അത് കൊള്ളാം, കലക്കിയിട്ടുണ്ട്. രണ്ടുപേർക്കും നല്ല പണി കിട്ടിയിട്ടുണ്ട്.
എടാ സ്നോ, വാടാ, എണീക്കടാ. എന്തൊരു ഉറക്കായിരുന്നടാ, വാ.
ഓ, ഇത് മൊത്തം സ്വപ്നമായിരുന്നു. കുട്ടിച്ചാത്തനും എല്ലാം സ്വപ്നമായിരുന്നല്ലോ. കഷ്ടമായി പോയി.
സ്നോ, വാ. ഞാൻ ചീത്ത പറഞ്ഞത് വിഷമായോ? അച്ഛൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്, വാ കഴിക്കാ.
എങ്ങോട്ടാ കാണണേ? നീ പിണക്കാണോ?
ഫുഡ് കഴിക്കാം.
എന്നാ പിന്നെ പോയി ഫുഡ് കഴിക്കാം.
Hey snow.
ഇതാരാ എന്നെ പുറകിൽ നിന്നും വിളിച്ചത്? ദൈവമേ, കുട്ടിച്ചാത്തൻ ഇപ്പൊ കാണുന്നില്ലല്ലോ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.